ബോധി സലൂൺ ആൻഡ് സ്പായുടെ എട്ടാമത് ഷോറൂം കണ്ണൂർ സ്റ്റേഡിയം പവലിയൻ എതിർവശത്ത് കേരള ബാങ്കിനടുത്തായി പ്രവർത്തനം ആരംഭിച്ചു. യൂട്യൂബ് വ്ളോഗറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ കെ എൽ ബ്രോ ബിജു ഋത്തിക്കും കുടുംബവും സലൂണിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ബ്യൂട്ടി ആൻഡ് സ്പായുടെ ഉദ്ഘാടകരായി എത്തിയതിന്റെ സന്തോഷത്തിലാണ് ബിജു ഋത്തിക്കും കുടുംബവും.
ഒരു വലിയ ബ്യൂട്ടി സ്പാ ആണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു സ്ഥലത്ത് ആദ്യം തന്നെ വരാൻ പറ്റിയ സന്തോഷം അറിയിക്കുന്നത്.
അതെ.
പിന്നെ ഇവിടെ ഒരുപാട് സ്ഥലം, നമ്മളിപ്പം ഇത് മൂന്നാമത്തെ ഫ്ലോറിലാണ് ഉള്ളത് നിലവിൽ. ഒന്ന് രണ്ട് മൂന്നാമത്തേൽ വന്നു. എല്ലായിടത്തും നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല, ഫുള്ളായിട്ട് ആൾക്കാരാണ് അതിൻ്റെ തിരക്കാണ്. അപ്പോൾ കാണുമ്പോൾ തന്നെ ഇവിടെ ഒരുപാട് പേര് ചെയ്യാനുള്ള സൗകര്യവും ഒരുമിച്ചിട്ട് ചെയ്യാൻ സ്ഥല സൗകര്യവും അതുപോലെ തന്നെ എന്താ പറയുക നല്ല നല്ല രീതിയിൽ തന്നെയാണെന്നുള്ള രീതിയിലാണ് ഇവിടെ ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് മുഴുവനായിട്ടും. അതുപോലെ തന്നെ ഒരുപാട് സ്റ്റാഫുകളൊക്കെ കാണുന്നുണ്ട്. നമ്മളിവിടെ ചെയ്തില്ല ഇതുവരെ. അങ്ങനെ കവിക്കത്ര മേക്കപ്പിനോട് അത്ര വലിയ ഇതില്ലാത്ത ഇങ്ങനെ ചെയ്യാത്ത ഒരാളാണ്. എന്നാലും ഒന്ന് രണ്ടുവട്ടം നമ്മൾ അവിടെ ഇവിടെയെല്ലാമായിട്ട് പോയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ലാസ്റ്റ് ഒരു മേക്ക് ഓവറിൻ്റെ ഒരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ കാണാൻ എങ്ങനെയുണ്ട് കവി? കയ്യ പറയേണ്ടത് ലേഡീസിൻ്റെ ആണല്ലോ.
കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. ഞാൻ ബ്യൂട്ടി പാർലറിൽ അധികം കയറാറില്ല, വരാറില്ല, ഇതിനെപ്പറ്റി ശരിക്കും അറിയുമില്ല. എന്നാലും ഞാൻ ചെറുങ്ങനെ ഇപ്പോൾ ലാസ്റ്റ് ഒരിക്കൽ ഇത് ചെയ്തിനേനു, നമ്മൾ ഏഴാം മാസത്തിലൊരു ഫോട്ടോ ഇത് അന്നേരമാണ് ആദ്യമായിട്ട് ഞാൻ മേക്കപ്പ് ചെയ്തത്.
അതെ അതെ, ഫോട്ടോഷൂട്ട്
കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. എല്ലാവിധ ആശംസകൾ.
ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. ഈ ഷോ ഇതിന് തന്നെ നമ്മൾ കണ്ടു തീർന്നില്ല, കുറേ ഉണ്ടല്ലോ. അപ്പുറം ഇപ്പുറമെല്ലാമായിട്ട് കിടക്കുമോ. നമ്മൾ വന്നോടാന്നപ്പോൾ കുറേശ്ശെ കുറേശ്ശെ അല്ലേ.
അതെ
ഇത് പെഡിക്യൂറിൻ്റെ ഇതിലാന്ന് തോന്നുന്നു. ഇത് അങ്ങനെ എല്ലാവിധ സാധനങ്ങളും ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവിധ ആശംസകളും കണ്ണൂരിൽ എന്താ പറയുക, അതെ അതെ, ആദ്യമായിട്ടാണ് ഇത്ര വലിയൊരു സ്ഥലത്ത്, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമായിട്ടാണ്, ഇത്രയും വലിയൊരു സ്ഥലത്ത് ആദ്യമായിട്ട് നമ്മൾ വരുന്നത്.
അതെ, ഇത്ര വലിയ ബ്യൂട്ടി പാർലറിൽ ആദ്യമായിട്ടാണ് നമ്മൾ അല്ലേ? അതെ
ഇതിനു മുമ്പ് നമ്മൾ പോയിട്ടുണ്ട് ഇങ്ങനെയുള്ള സ്ഥലത്ത്, കുറേ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ആദ്യമായിട്ട് ഇത് ഒരുപാട് സ്ഥലം, ഒരുപാട് സ്പേസും ഒരുപാട് തൊഴിലാളികൾ, ഒരുപാട് ആൾക്കാർ.
അതെ.
വിദഗ്ധ പരിശീലനം നേടിയ തൊഴിലാളികൾ ഉപയോഗിക്കുന്ന ബ്യൂട്ടി പ്രൊഡക്റ്റുകളാകട്ടെ ഉന്നത ഗുണനിലവാരത്തിലുള്ളവയും. സൗന്ദര്യവർദ്ധക മേഖലയിൽ അത്യാധുനിക സേവനങ്ങൾ ബോധീസിന്റെ പ്രത്യേകതയാണ്. നൂതനമായ എല്ലാ ട്രെൻഡുകളും ബോധീസിൽ നിന്ന് ഉപഭോക്താക്കൾക്ക് ലഭ്യമാകും. ലോകോത്തര നിലവാരത്തിലുള്ള സലൂൺ വ്യവസായത്തിന്റെ പര്യായമാണ് കണ്ണൂരിലെ ബോധീസ്. Hair treatment, reflexology, body treatment, manicure and pedicure, bridal package, groom package, nail art തുടങ്ങിയവയാണ് ബോധീസിലെ പ്രധാന സർവീസുകൾ. ഉദ്ഘാടന ഓഫറായി ജെന്റ്സ് ഹെയർ കട്ടിംഗ് തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്കും ലേഡീസ് ഹെയർ കട്ടിംഗ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്കും ലഭിക്കുമെന്ന് ബോധി salon and spa managing director Manikandan പറഞ്ഞു. കൂടാതെ കിഡ്സ്, ജെന്റ്സ്, ലേഡീസിന്റെ എല്ലാവിധ ബ്യൂട്ടി ട്രീറ്റ്മെന്റുകളും ഗ്രൂം മേക്കപ്പും ബ്രൈഡൽ മേക്കപ്പും മിതമായ നിരക്കിൽ ചെയ്തു നൽകുമെന്നും മണികണ്ണൻ പറഞ്ഞു.
ബോധീസിൻ്റെ നമ്മുടെ എട്ടാമത്തെ ഷോറൂമാണ് കണ്ണൂരിലുള്ള ഏറ്റവും വലിയ ബിഗ്ഗസ്റ്റ് ഷോറൂം ഇൻ കണ്ണൂർ എന്ന രീതിയിൽ ഞങ്ങളിവിടെ പ്രവർത്തനം ഇന്ന് ആരംഭിച്ചിരിക്കുന്നത്. കാഞ്ഞങ്ങാട് മുതൽ തൃശ്ശൂർ വരെ ഞങ്ങൾക്ക് നിലവിൽ ബോധീസിൻ്റെ പേരിൽ ഏഴ് ഷോറൂം. ഇത് കണ്ണൂരിലുള്ള ഏറ്റവും വലിയ ഷോറൂമായിട്ട് ഇന്ന് വൈകിട്ട് നമ്മളെ കെ എൽ ബിജു ബ്രോ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. വളരെ മിതമായ നിരക്കിൽ ഉദ്ഘാടനം പ്രമാണിച്ച് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ജെൻസ് ഹെയർ കട്ടും any hair cut for ladies ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും ഞങ്ങൾ ഒരു മാസത്തേക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു തവണ നിങ്ങൾ വന്ന് ഞങ്ങളുടെ സർവീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ലക്ഷറി സലൂണാണെങ്കിൽ പോലും സാധാരണക്കാർക്ക് പറ്റുന്ന രീതിയിൽ വളരെ മിതമായ നിരക്കിൽ സേവനം കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഇനിയുള്ള മുന്നോട്ടുള്ള പ്രയാണത്തിൻ്റെ ലക്ഷ്യം. ബോധീസിനെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വളരെ ചെറിയ രീതിയിൽ സ്റ്റേഡിയത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയ ബോധീസ് ഇന്ന് പടർന്ന് പന്തലിച്ച് നിൽക്കുവാനുള്ള റീസൺ നിങ്ങളെല്ലാവരും വളരെ സ്നേഹത്തോടെ നെഞ്ചിലേറ്റിയത് കൊണ്ട് മാത്രമാണ്. ഇനിയുമുള്ള കാലഘട്ടത്തിൽ നിങ്ങളുടെ എല്ലാ സ്നേഹവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഞങ്ങൾ ഉയരങ്ങളിലേക്ക് നയിക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രചോദനവും നിങ്ങൾ തന്നതിന് വളരെയധികം നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്.
ചടങ്ങിൽ UCO bank senior manager R Yashwant മുഖ്യാതിഥിയായി. Kannur chamber of commerce president T K Ramesh Kumar, Kerala vision news M D Prajeesh Achandi, Kannur corporation ആരോഗ്യകാര്യ standing committee chairman M P Rajesh, Nirmal Narayanan, മണികണ്ഠന്റെ മാതാവ് ആർ വനജ, മഹാലക്ഷ്മി, ഗാന്ധിമതി, നകുൽ, നിതിൻ, നിഖിൽ, ഗോപാലകൃഷ്ണൻ, പ്രേമലത തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ബോധി സലൂൺ സ്പായും ലെവോറോ മോഡലിംഗ് കമ്പനിയും സംഘടിപ്പിക്കുന്ന ഫാഷൻ ഷോയും നടന്നു.
സൗന്ദര്യ സ്വപ്നങ്ങൾക്ക് നിറം പകരാൻ മൂന്ന് നിലകളിലായി നാലായിരം സ്ക്വയർ ഫീറ്റിൽ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ബ്യൂട്ടി സലൂണാണ് കണ്ണൂരിന്റെ നഗരമധ്യത്തിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. innariyan-news kerala, Kannur.